കാട്ടുശേരി ഗവൺമെന്റ് എൽ പി സ്കൂളിൽ സ്റ്റാർസ് വർണക്കൂടാരം ഉദ്ഘാടനം ചെയ്തു. സമഗ്ര ശിക്ഷ കേരളം, ആലത്തൂർ ഗ്രാമപഞ്ചായത്ത്, ആലത്തൂർ ബി ആർ സി എന്നിവയുടെ നേതൃത്വത്തിലാണ് പദ്ധതി നടപ്പിലാക്കിയത്.
സ്കൂൾ അങ്കണത്തിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. K D Prasenan M L A ഉദ്ഘാടനം ചെയ്തു.
പ്രൈമറി വിദ്യാലയങ്ങൾ കേന്ദ്രീകരിച്ചുകൊണ്ട് നടത്തണം എന്ന് തീരുമാനിക്കുകയും ചെയ്തു. അതിന്റെ അടിസ്ഥാനത്തിൽ മഹാഭൂരിപക്ഷം വരുന്ന പ്രൈമറി വിദ്യാലയങ്ങളിലും ഇതിനകം നമുക്ക് വർണ്ണക്കൂടാരം ഒരുക്കാൻ വേണ്ടി കഴിഞ്ഞു. ഈ പഞ്ചായത്തിൽ തന്നെ ഇതിനു മുമ്പ് തന്നെ നമ്മൾ വെങ്ങന്നൂർ സ്കൂളിലെ പ്രവൃത്തി പൂർത്തീകരിച്ചു. ഈ മണ്ഡലത്തിൽ നമ്മൾ തേങ്കുറിശ്ശിയിലും കോഴമന്നത്തും മണ്ടാടി പഞ്ചായത്തിലെ മുടപ്പല്ലൂരും അതുപോലെ കിഴക്കഞ്ചേരി പഞ്ചായത്തിൽ പഞ്ചായത്തിലും ഗവൺമെന്റ് എൽ പി സ്കൂളുകൾ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള ഈ പദ്ധതിക്ക് നേതൃത്വം കൊടുക്കാനും അത് പൂർത്തീകരിക്കാനും വേണ്ടി കഴിയും. അതിന്റെ തുടർച്ചയായിട്ടാണ് ഈ കഴിഞ്ഞ വർഷത്തിലെ പ്രൊജക്ട് എന്ന നിലയ്ക്ക് ഈ ഗവൺമെന്റ് എൽ പി സ്കൂൾ കാട്ടുശ്ശേരി സ്കൂളിനെ അതിന്റെ വേദിയായി തെരഞ്ഞെടുത്തുകൊണ്ട് വളരെ മനോഹരമായി ആ പ്രവൃത്തി ഇപ്പോൾ പൂർത്തീകരിച്ചിട്ടുണ്ട്. എല്ലായിടത്തും ഒന്നിനൊന്ന് മികച്ച രൂപത്തിലുള്ള വർണ്ണക്കൂടാരമാണ് ഒരുക്കിയിട്ടുള്ളത്. വ്യത്യസ്ത നിലയ്ക്കുള്ള സഹായങ്ങൾ ഇതിനനുബന്ധമായി തന്നെ നമുക്ക് ഒരുക്കാൻ വേണ്ടി കഴിഞ്ഞു.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എ ഷൈനി അധ്യക്ഷയായി. ചടങ്ങിൽ വെച്ച് ആലത്തൂർ സ്കൂൾ ബസ് അപകടത്തിൽ രക്ഷാപ്രവർത്തനം നടത്തിയവരെ ആദരിച്ചു. വയനാട് ദുരന്തത്തിൽ ദുരിതമനുഭവിക്കുന്നവർക്ക് ചെറുസഹായത്തിനായി ഹുണ്ടികയിൽ ശേഖരിച്ച തുക വിദ്യാർത്ഥി എം എൽ എക്ക് കൈമാറി. കുട്ടിക്ക് പുതിയ ഹുണ്ടിക നൽകി എം എൽ എ അനുമോദിക്കുകയും ചെയ്തു. വർണ്ണവിസ്മയ കാഴ്ചകളാണ് വർണ്ണക്കൂടാരത്തിൽ ഒരുക്കിയിട്ടുള്ളത്. കുരുന്നുകൾക്ക് മാനസിക ഉല്ലാസവും വിജ്ഞാനവും പകരുന്ന ചിത്രങ്ങൾ കൊണ്ട് ചുവരുകൾ നിറച്ചിട്ടുണ്ട്. കഥകളിൽ കേട്ട് പരിചയിച്ച ഇഷ്ടകഥാപാത്രങ്ങളായ ആനയും കുരങ്ങനുമൊക്കെയാണ് കുട്ടികളെ വർണ്ണക്കൂടാരത്തിലേക്ക് ആകർഷിക്കുന്നത്. വർണ്ണങ്ങളും ചിത്രങ്ങളും നിറഞ്ഞ അന്തരീക്ഷം കുട്ടികൾക്കൊരുക്കി നൽകുന്നതിലൂടെ സ്കൂളും ക്ലാസ് മുറിയും കുട്ടികളുടെ ഇഷ്ടകേന്ദ്രങ്ങളാക്കി മാറ്റുകയും പഠനത്തിലേക്ക് അവരെ കൂടുതൽ അടുപ്പിക്കുകയുമാണ് വർണ്ണക്കൂടാരത്തിന്റെ ലക്ഷ്യം. പ്രീ പ്രൈമറി പഠനത്തെ ആധുനിക കാലത്തിന് ചേരും വിധം പ്രീ പ്രൈമറി പഠനത്തെ ആധുനിക കാലത്തിന് ചേരും വിധം പരിഷ്കരിക്കുന്നതിനായി വിദ്യാഭ്യാസ വകുപ്പ് വിഭാവനം ചെയ്ത പദ്ധതിയാണ് ഇവിടെ മികവോടെ നടപ്പിലാക്കിയിട്ടുള്ളത്. കുഞ്ഞു മനസ്സുകളിൽ കൗതുകം നിറയ്ക്കുന്ന ചിത്രങ്ങളൊരുക്കിയ കലാകാരൻ ചിത്രഭാനുവിനെയും ചടങ്ങിൽ അനുമോദിച്ചു. ആലത്തൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് രജനി ബാബു മുഖ്യാതിഥിയായി. S S K Palakkad D P O M R Mahesh Kumar പദ്ധതി വിശദീകരിച്ചു. ടി ജയപ്രകാശ് മുഖ്യപ്രഭാഷണം നടത്തി. ആലത്തൂർ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ചന്ദ്രൻ പരുവക്കൽ, ആലത്തൂർ പഞ്ചായത്ത് വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഫസീല, വികസനകാര്യ standing committee chairperson N Kumari, P S Baiju, ward member Kochukumari എന്നിവർ പ്രസംഗിച്ചു. പ്രധാനാധ്യാപിക ഇ ബി സിന്ധു സ്വാഗതവും സ്റ്റാഫ് സെക്രട്ടറി എ ഷബ്ന നന്ദിയും പറഞ്ഞു. U T V news, Palakkad.